ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരിക്കലും വിശ്വസിക്കാനാവാത്ത ഒരു ഭൂപ്രദേശത്തിന്റെ കഥയാണ്. ഭൂട്ടാനും ഹിമാലയത്തിനുമിടയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അദൃശ്യ ലോകത്തിന്റെ കഥ. ആയിരം വർഷത്തിന് മുകളിൽ ജനങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശത്തിന്റെ കഥ. ഭൂമിയിലെ തന്നെ ഏറ്റവും വികസിതമായ ജനസമൂഹം ജീവിക്കുന്ന പ്രദേശം. അവിടെയുള്ള മലനിരകൾ പോലും നിർമ്മിച്ചിരിക്കുന്നത് സ്വർണങ്ങൾ കൊണ്ടാണത്രേ. അവിടെയുള്ള ഓരോ മനുഷ്യരും അമാനുഷിക ശക്തികൾ ഉള്ളവരാണ്. മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി ജനിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്ന ശംഭാലയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. Welcome to the mystic world of magic lamp. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹിമാലയത്തിനും Tibet ഇനുമിടയിൽ ഒരു ഭൂപ്രദേശമുണ്ടെന്നും ആ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് അമാനുഷികമായ ശക്തിയുണ്ടെന്നും ഒരു വാർത്ത പരക്കുകയാണ്. പോർച്ചുഗീസുകാരനായ എസ്റ്റിവോ കസല്ലയുടെ കാതുകളിലും ഈ വാർത്ത എത്തുകയാണ്. അദ്ദേഹം ഒരു സംഘത്തെയും കൂട്ടി ആ പ്രദേശത്തേക്ക് പോവുകയാണ്. പക്ഷേ അദ്ദേഹം ചെന്നെത്തിയത് ചൈനയുടെ ഒരു പ്രവിശ്യയിലാണ്. ആ സ്ഥലം ശംഭാലയാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിക്കുന്നു. പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് അത് ശംഭാലയല്ല എന്ന്. പിന്നീട് പല സാഹസികരും ഈ ശംഭാലയെ തിരക്കി വലിയ സംഘങ്ങളുമായി ഇറങ്ങി. പക്ഷെ അവർക്കൊന്നും ശംഭാല കണ്ടെത്താനേ സാധിച്ചില്ല. റഷ്യയിൽ വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഹെലന ബ്ലാവസ്കി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അവർ ലോകം മുഴുവൻ സഞ്ചരിക്കാനായി ഇറങ്ങി. യൂറോപ്പ്, ഏഷ്യ എന്നീ വൻകരകളിലെ പ്രമുഖ രാജ്യങ്ങളിലെല്ലാം അവർ സന്ദർശനം നടത്തി. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും വന്നു. ഇവിടെ വെച്ച് അവർ അമാനുഷികരായ കുറെ സിദ്ധന്മാരെ കണ്ടുമുട്ടി. ആ അമാനുഷികരായ സിദ്ധന്മാരെ കുറിച്ച് ഹെലന ബ്ലാസ്കി എഴുതിയത് മാസ്റ്റേഴ്സ് ഓഫ് ആൻഷ്യന്റ് വിസ്ഡം എന്നാണ്. ഹെലനയുടെ സത്യസന്ധതയും നിഷ്കളങ്കതയും മനസ്സിലാക്കിയ ആ സിദ്ധന്മാർ അവളോട് Tibet ഇലുള്ള ഒരു പ്രവിശ്യയിലേക്ക് യാത്ര ചെയ്യാനായിട്ട് പറഞ്ഞു. തീർച്ചയായും നീ അവിടെ പോകണമെന്നും അവിടെ ചെന്നാൽ നിന്റെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടുമെന്നും പറയുന്നു. അവിടെ ചെന്നാൽ നിന്റെ ആധ്യാത്മിക അന്വേഷണങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്നും അവർ പറയുന്നു. ഷിഗാറ്റ്സെ എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്. ഒട്ടും വൈകാതെ തന്നെ ഹെലന ആ സ്ഥലത്തിലേക്ക് പോയി. അവിടെ അവർ കണ്ടത് പുതിയൊരു ലോകമായിരുന്നു. ഒരു പക്ഷേ അവരെത്തിച്ചേർന്നത് ശംഭാലയുടെ ഏറ്റവും അടുത്ത ഒരു പ്രദേശത്ത് തന്നെയായിരുന്നു.
പക്ഷേ ബ്ലാവ്സ്കി പറയുന്നത് അത് ശംഭാല തന്നെയാണ് എന്നാണ്. അവിടെ ധാരാളം ആചാര്യന്മാരുണ്ടായിരുന്നു. അവിടെ എല്ലാവരും വളരെ അച്ചടക്കമുള്ളവരായിരുന്നു എന്ന് ബ്ലാവ്സ്കി തിരിച്ചറിഞ്ഞു. അവിടെ വെച്ച് അവരിൽ ചില അമാനുഷികമായ മാറ്റങ്ങളുണ്ടായി. ആചാര്യന്മാർ അവരെ പല കാര്യങ്ങളും പഠിപ്പിച്ചു അത്രേ. അതായത് വരും തലമുറയിലെ മനുഷ്യർ പരിണാമം സംഭവിക്കുമ്പോൾ അവർക്ക് എങ്ങനെ ജീവിക്കണമെന്നും പുതിയ സാഹചര്യങ്ങളുമായി അവരെങ്ങനെ പൊരുത്തപ്പെടണമെന്നുമൊക്കെ അവർ ബ്ലാവ്സ്കിയെ പഠിപ്പിച്ചു കൊടുത്തു. ഇത് പുറം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണമെന്നും അവർ ബ്ലാവ്സ്കിയോട് പറഞ്ഞു കൊടുത്തു അത്രേ. ഒരുപക്ഷെ ശംഭാലയിൽ പോയി തിരിച്ചു വന്നു എന്ന് അവകാശപ്പെടുന്ന ഒരേ ഒരാൾ ഈ ഹെലന ബ്ലാവ്സ്കി മാത്രമാണ്. അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷം അവർ തിയോസഫി എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ആ സംഘടനയിലുള്ളവർക്കെല്ലാം ശംഭാലയിൽ നിന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ചു കൊടുത്തു. ശംഭാലയെക്കുറിച്ച് ചില സിനിമകളിൽ പ്രതിപാദിച്ചിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. The Dark Knight, Doctor Strange എന്നീ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് Doctor Strange എന്ന സിനിമയിൽ ആ ഡോക്ടറിന് വളരെ വലിയ ഒരു ആക്സിഡന്റ് സംഭവിക്കും. അദ്ദേഹത്തിന് ഇനി ചികിത്സയില്ല എന്ന് വൈദ്യലോകം വിധിക്കുന്നു. ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാനായി അദ്ദേഹം Nepal ഇലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. അവിടെ കാമർ താജ് എന്ന സ്ഥലത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. വളരെ യാദൃച്ഛികമായി ഒരാൾ അദ്ദേഹത്തെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ കാമർ താജിൽ എത്തുമ്പോഴാണ് ഇദ്ദേഹത്തിന് അമാനുഷികമായ ശക്തി ലഭിക്കുന്നതും അദ്ദേഹം Doctor Strange എന്ന മാന്ത്രികനായിട്ട് മാറുന്നതും. ശരിക്കും ഈ കാമർ താജ് എന്ന സ്ഥലം ആ സിനിമയുടെ ക്രിയേറ്റർ സൃഷ്ടിച്ചിരിക്കുന്നത് ശംഭാല എന്ന സ്ഥലത്തിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനിലെ രഹസ്യ പോലീസ് മേധാവിയായ ക്ലബ് ഗോക്കിയും സുഹൃത്തും ചേർന്ന് ഈ ഒരു സ്ഥലം കണ്ടെത്താനായിട്ട് ഒരു ശ്രമം നടത്തി. പക്ഷേ അവർ അതിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇതിന്റെ ചുവട് പിടിച്ച് സോവിയറ്റ് യൂണിയനിൽ നിന്ന് തന്നെയുള്ള നിക്കോളാസ് റോറിച്ചും ഹെലന റോറിച്ചും ശംഭാലയ്ക്കുള്ള കവാടം തിരക്കി യാത്ര പുറപ്പെട്ടു. റഷ്യ, ചൈന, മംഗോളിയ, കസാക്കിസ്ഥാൻ ഇവയൊക്കെ ചെന്ന് ചേരുന്ന ഒരു അതിർത്തി പ്രദേശത്തിനടുത്തുള്ള പർവ്വതത്തിനടുത്താണ് ശംഭാലയിലേക്കുള്ള കവാടമെന്ന് മനസ്സിലാക്കിയ അവർ അവിടേക്ക് പ്രവേശിക്കാനായി ഒരു ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമത്തിലും അവർ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈ പ്രദേശത്തിനെ കീഴടക്കാനെത്തിയത് ഹിറ്റ്ലറായിരുന്നു. കാരണം അക്കാലത്ത് ഹിറ്റ്ലർ അമാനുഷികമായ പല ശക്തികളുടെയും പിറകെയായിരുന്നു. ഇത്തരത്തിലുള്ള അമാനുഷിക ശക്തികൾ ലഭിച്ചാൽ തനിക്ക് വലിയ ആയുധങ്ങൾ ഉണ്ടാക്കാനാകുമെന്നും അതുവഴി ലോകത്തിനെ തന്നെ കാൽക്കീഴിലാക്കാമെന്നും ഹിറ്റ്ലർ കണക്കൂട്ടിയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഹിറ്റ്ലറിനവ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഹിറ്റ്ലർ പണ്ട് സാത്താന്റെ കോട്ടയായ ഹോസ്ക കോട്ടയെ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനും ശ്രമിച്ച കഥ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇത്രയും പേർ എന്തുകൊണ്ടാണ് ശംഭാലയെ തന്നെ ലക്ഷ്യം വെക്കുന്നത് എന്നോ, ഈ പ്രദേശം ഉണ്ടാക്കിയിരിക്കുന്നത് പോലും സ്വർണങ്ങളും രത്നങ്ങളും കൊണ്ടാണ് അത്രേ.
ഈ പ്രദേശത്തുള്ളവർക്ക് ആയിരം വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കാനുള്ള സാങ്കേതിക വിദ്യ അറിയാം. അതായത് നമ്മുടെ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സാങ്കേതികമായി വികസിതമായിട്ടുള്ള സമൂഹമുള്ളത് ഈ ശംഭാലയിലാണ്. ഇവർക്കെല്ലാം തന്നെ അമാനുഷികമായിട്ടുള്ള ഒരുപാട് ശക്തികളുണ്ട്. അതായത് കാലചക്രത്തിനെ തിരിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടെന്ന് സാരം. ഇവർക്ക് ആരോടും അസൂയയോ വിദ്വേഷമോ ഒന്നും തന്നെയില്ല. ഇവർക്ക് രോഗം എന്നൊന്നില്ല. ശംഭാലയെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ഏറ്റവും അധികം ലഭിക്കുന്നത് ഹിന്ദു പുരാണങ്ങളിൽ നിന്നും ചില Buddha ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ്. മഹാഭാരതം, വിഷ്ണു പുരാണം എന്നിവയിലൊക്കെ ശംഭാലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പത്താം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട Buddha മത ഗ്രന്ഥമായിട്ടുള്ള കാലചക്രതന്ത്രയിൽ ശംഭാലയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ഇതിൽ വിവരിച്ച പ്രകാരം ഇവിടുത്തെ ആദ്യത്തെ രാജാവ് സുചാന്ദ്ര എന്ന വ്യക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവരെ ഈ മന്ത്രതന്ത്ര വിദ്യകൾ പഠിപ്പിച്ചത് സാക്ഷാൽ ശ്രീബുദ്ധനാണത്രേ. ഇവരുടെ വിശ്വാസമനുസരിച്ച് ഇവരുടെ ഇരുപത്തി അഞ്ചാമത്തെ രാജാവ്, അദ്ദേഹത്തിന്റെ പേരാണ് രുദ്രചക്രൻ. അദ്ദേഹം ജനിക്കുമ്പോൾ ഈ ഭൂമി മുഴുവൻ അധർമ്മമായിരിക്കുമെന്നും ആ അധർമ്മികളെല്ലാം കൊന്നുകൊണ്ട് ധർമ്മം പരിപാലിക്കുമെന്നും ടിബറ്റൻ ബുദ്ധമതക്കാർ വിശ്വസിക്കുന്നു. ഇനി ഹിന്ദു പുരാണം എടുത്താലും മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കി ജനിക്കുന്നത് ശംഭാലയിലായിരിക്കും അത്രേ. കലിയുഗത്തിന്റെ അവസാനത്തിലാകും കൽക്കി വരികയെന്നും കൽക്കി സത്യയുഗത്തിനെ സ്ഥാപിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഒരിക്കലും വിശ്വസിക്കാനാവാത്ത ശംഭാലയുടെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.